കൃപ.
തന്നിയമങ്ങളെ കാത്തിടും നോർക്കും, തന്നിയമങ്ങളെ കാത്തിടും നോർക്കും, തന്നോട് ദാസർക്കും താൻ ദയ കാക്കും, തന്നോട് ദാസർക്കും താൻ ദയ കാക്കും. വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ എൻ പരനെ, വാഴ്ത്തുക നീ മനമേ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ മൂന്ന് മുതൽ സോറി ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. യോഹന്നാന്റെ ലേഖനം വളരെ ശക്തമായി ദൈവജനത്തോട് വിളിച്ചു പറയുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. അപ്പോസ്തലന്മാരിൽ പ്രധാനികളായ പത്രോസും യോഹന്നാനും, യാക്കോബിന് ലേഖനം എഴുതാൻ സമയം കിട്ടിയില്ല, അതിനു മുന്നേ അവനെ എന്ത് ചെയ്തു? വാളുകൊണ്ട് കൊന്നു. സ്തോത്രം. ഒരുപക്ഷെ അവൻ ജീവിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ദൈവവചനം അവനിലൂടെ ലഭ്യമാകുമായിരുന്നു. എന്നാൽ യാക്കോബ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി നമുക്ക് എന്ത് ചെയ്തു?
ലേഖനം.
ലേഖനം എഴുതി. സ്തോത്രം. ഇവിടെ പറയുകയാണ്, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു.
നാം
ഒട്ടും സംശയം ഇല്ലെന്നർത്ഥം.
ആമേൻ.
സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, ലോകം അവനെ അറിഞ്ഞില്ല. ആരെ? കർത്താവിനെ. അപ്പോൾ കർത്താവിനെ അറിഞ്ഞിട്ടില്ല കൊണ്ട് നമ്മെയും അറിയുന്നില്ല. മനസ്സിലാകുന്നുണ്ടോ?
ആമേൻ.
നമ്മൾ ദൈവമക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തൊട്ട് ദൈവമക്കളാന്ന് ചോദിക്കും. അതെന്താ സാധനം എന്ന് ചിലപ്പോൾ ചോദിക്കും.
ഞങ്ങളെന്നാ ദൈവമക്കളല്ലേ?
സ്തോത്രം.
ഏ
ഞങ്ങൾ
ഞങ്ങളെന്നാ ദൈവമക്കളല്ലേ?
ആ അതെന്താ സാധനം എന്ന് ചോദിക്കും ചിലപ്പോ.
ഞങ്ങൾക്കുണ്ട്.
ലോകത്തിലുള്ള എല്ലാ മനുഷ്യനും ദൈവത്തിന്റെ മക്കളാണ്.
ആമേൻ.
എന്നാൽ അപ്പോൾ തന്നെ വീണ്ടെടുക്കപ്പെട്ടതായ ദൈവമക്കൾക്ക് പ്രത്യേകതയുണ്ട്. ആമേൻ. സ്തോത്രം. അതുകൊണ്ടാണ് അവനിൽ ഈ പ്രത്യാശയുള്ളവനല്ല അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. സ്തോത്രം. അല്പകാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തും. വലിയ സ്നേഹം, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ബാക്കി ദൈവം അനുവദിച്ചാൽ പിന്നീട് നമുക്ക് ചിന്തിക്കാം. യെശയ്യാ പ്രവാചക പുസ്തകം അറുപത്തി മൂന്നാം അധ്യായത്തിൽ കടന്നു വന്ന ഏഴ് മുതൽ ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ വായിച്ചാൽ ദൈവാത്മാവ് ചില യാഥാർത്ഥ്യങ്ങൾ അവിടെ വരച്ചു കാട്ടുന്നത് കാണുവാൻ കഴിയും. ഏഴ് മുതൽ വാക്യങ്ങൾ.
യഹോവ നം- യഹോവ നമുക്ക് നൽകിയതുപോലെയൊക്കെയും ഞാൻ യഹോവയുടെ പ്രീതിവാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവന്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗൃഹത്തിന് കാണിച്ച വലിയ നന്മയും നന്മയെയും കീർ നന്മയെയും കീർത്തിക്കും.
ആ ആ ഉം ഉം
അവർ എന്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ തന്നെ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് രക്ഷിതാവായി തീർന്നു.
ഉം ഉം
അവരുടെ കഷ്ടതയിലൊക്കെയും ആ, കഷ്ടപ്പെട്ടു. അവന്റെ സന്മുഖ ആ, സന്മുഖദൂതൻ അവരെ രക്ഷിച്ചു.
ഉം ഉം
തന്റെ സ്നേഹത്തിലും കനിവിലും അവൻ അവരെ വീണ്ടെടുത്തു.
ഉം
പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു.
ഇവിടെ ദൈവാത്മാവ് ദൈവജനത്തോടുള്ള ബന്ധത്തിൽ, ഇസ്രായേൽ, പഴയ ഇസ്രായേൽ ജനത്തോടുള്ള ബന്ധത്തിൽ ഒരു ചിത്രം വരച്ചു കാട്ടുകയാണ് അറുപത്തിമൂന്നാം അധ്യായത്തില്.
ആമേൻ.
അവിടെ പ്രത്യേകമായി പറയുന്ന വാക്ക് ശ്രദ്ധിക്കണം. യഹോവ നമുക്ക് നൽകിയതുപോലെയൊക്കെയും ഞാൻ യഹോവയുടെ പ്രീതി വാത്സല്യത്തെയും യഹോവയുടെ സ്തുതിയെയും അവന്റെ കരുണയ്ക്കും മഹാദയയ്ക്കും ഒത്തവണ്ണം അവൻ ഇസ്രായേൽ ഗൃഹത്തിന് കാണിച്ച വലിയ നന്മയെയും കീർത്തിക്കും.
യഹോവയുടെ അവന്റെ കരുണയ്ക്കും മഹാദയ അവൻ വലിയ നന്മ കീർത്തിക്കും.
അവർ എന്റെ ജനം, കപടം കാണിക്കാത്ത മക്കൾ
എന്റെ കപടം കാണി
തന്നെ.
തന്നെ എന്ന് പറഞ്ഞ് അവൻ അവർക്ക് രക്ഷിതാവായി തീർന്നു.
ആമേൻ. അവൻ അവർക്ക് രക്ഷിതാവായി. ആമേൻ, ആമേൻ.
അപ്പോൾ ഈ തിരുവചന ഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ ബിലെയാം ഇസ്രായേൽ ജനത്തെ നോക്കി പറയുന്ന ചില വാക്കുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകണം. ഇതാ തനിച്ചു പാർക്കുന്ന ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല.
എണ്ണപ്പെടാം.
സ്തോത്രം. അപ്പോൾ ദൈവം നമ്മെ വിളിച്ചത് വേർപെട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിപ്പാനാ.
ആമേൻ.
അവിടെയാണ് പലപ്പോഴും ദൈവമക്കൾ എന്ന് പറയുന്നവർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അഡ്ജസ്റ്റ്മെന്റ് വേദപുസ്തകത്തിലില്ല. അത് വേദപുസ്തകത്തിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടില്ല. സ്തോത്രം. മടങ്ങി വന്നാൽ രക്ഷ കിട്ടും.
സ്തോത്രം, സ്തോത്രം.
അത് കൊണപ്പെടേണ്ടതുപോലെ കൊണപ്പെട്ടാൽ, ഇല്ലെങ്കിൽ കാര്യം പോക്ക.
കർത്താവേ, സ്തോത്രം.
ദൈവം ഒരു വ്യക്തിക്കും കൺസെഷൻ കൊടുക്കുന്നില്ല. അത് ഈ പറയുന്ന എനിക്കും ഇല്ല, കേൾക്കുന്ന നിങ്ങൾക്കും ഇല്ല.
ആമേൻ.
അതുണ്ടെന്ന് എന്ത് ചെയ്യരുത്, ചിന്തിക്കരുത്. അത് തെറ്റാണ്. അങ്ങനെയായാൽ കുഴപ്പമില്ലെന്ന് വചനം പറയുന്നില്ല, കുഴപ്പമുണ്ടെന്നാ പറയുന്നേ.
ആമേൻ.
സ്തോത്രം. ആമേൻ. ആ കുഴപ്പം ഒരു പക്ഷേ ചിലപ്പോ നിത്യത തന്നെ എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു പോകും.
നിത്യം
കർത്താവേ സ്തോത്രം.
ഇത് ലോട്ടറി ടിക്കറ്റ് കിട്ടുന്നത് പോലെ ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ കിട്ടുമെന്ന് പറഞ്ഞ് വേറെ ഒരെണ്ണം എടുക്കാൻ പറ്റില്ലെന്ന്.
ആമേൻ.
ഏഹ് നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം,
ആമേൻ.
ഓ സ്തോത്രം.
ഇപ്പോൾ ആകുന്നു സുപ്രസാദകാലം. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും?
ഗണ്യമാക്കാതെ എങ്ങനെ ആമേൻ. സ്തോത്രം.
ഒരു വ്യക്തിക്കും എന്തില്ല, ഒഴിവൊഴിവില്ല.
ഹല്ലേലൂയ.
എന്നാൽ അടുത്ത് വന്നാൽ കരുണയുള്ളവനാണ്.
ആമേൻ. ഹല്ലേലൂയ.
അടുത്ത് വന്നാൽ അവൻ ദയ കാണിക്കും. അടുത്ത് വരുവാൻ നിനക്ക് സമയം കിട്ടുമ്പോ നീ അടുത്ത് വന്നാൽ സ്നേഹത്തോടെ ചേർത്തണയ്ക്കുന്ന, ചേർത്ത് നിർത്തുന്ന, ദൈവ സാന്നിധ്യം പകരുന്ന ഒരു ദൈവത്തിന്റെ കൃപയുടെ കടാക്ഷം
ആമേൻ. ആമേൻ.
അപ്പാ സ്തോത്രം.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഓ ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതൊരു വ്യക്തിയോട് വിവരിക്കാൻ കഴിയില്ല, കഴിയുന്നതിൽ അപ്പുറമാണ്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. കാരണം ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് അളക്കാൻ കഴിയില്ല.
ആമേൻ.
ഹല്ലേലൂയ.
നമ്മൾ പലപ്പോഴും കാര്യസാധ്യം ഏതെങ്കിലും ഒരു നിലയിലാണ് എന്ത് ചെയ്യുന്നത്, ചിന്തിച്ചിട്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അതാണ് മനുഷ്യന്റെ സ്നേഹം.
അപ്പാ.
കാരണം നമ്മൾ അത്രയും കണ്ട് ദൈവത്തെ പോലെ അത്രയും കണ്ട് കടന്ന് ചിന്തിക്കാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളാണ്, മനുഷ്യരാണ്. കാരണം ഇത് ജഡമാണ്, അപ്പൊ അതിൻ്റെതായ കുറവുകൾ നമുക്കുണ്ടാകും. സ്തോത്രം. പക്ഷേ അപ്പോൾ തന്നെ സ്നേഹം ദൈവം കാണിച്ചു തന്നിരിക്കുന്നത് അതിനോട് തത്തുല്യരാകണം എന്നാണ് ദൈവം പറയുന്നത്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ആമേൻ. ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം, ആഗ്രഹം നമ്മിലുണ്ടാകണം.
ആമേൻ. സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ. കാരണം ദൈവത്തോട് അനുരൂപരാകുവാൻ വേണ്ടിയാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്,
സ്തോത്രം, സ്തോത്രം.
വേറെ ഒന്നിനുമല്ല. ഇന്ന് കർത്താവ് വന്നാൽ നമ്മുടെ രൂപം മാറും.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം.
പിന്നെ ഈ കറുപ്പും വെളുപ്പൊന്നും ആരും തപ്പിക്കൊണ്ട് നടക്കില്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ചെയ്തതിനനുസരിച്ചുള്ള തേജസ്സും പ്രാപിച്ചിട്ടായിരിക്കും ഇവിടെ നിന്ന് പോകുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, കൃപ.
സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
അതാ വചനം പറയുന്നത്, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച്.
ആമേൻ. സ്തോത്രം.
ആ തേജസ് കിട്ടുന്നത് പ്രതിഫല സമയത്താ.
ആമേൻ,
തേജസ്സിന്മേൽ തേജസ്.
തേജസ്.
അത് പ്രതിഫലം വിഭാഗിച്ച് അവനവൻ ചെയ്തതിന് തക്കതായി അവിടെ കിട്ടും.
ആമേൻ.
ആ അത് ചെയ്തതിന് ഒന്നിനും കിട്ടാതിരിക്കില്ല.
ആമേൻ.
തൃപ്തിയോടെ കൊടുത്തതിനെല്ലാം, ആമേൻ, തൃപ്തിയോടെ ചെയ്തതിനെല്ലാം അന്ന് പ്രതിഫലം എണ്ണി എണ്ണി ഉടമസ്ഥൻ നൽകും.
ആമേൻ.
അപ്പോഴാണ് ചിന്തിക്കുക, അയ്യോ കുറച്ചും കൂടെ ചെയ്തിരുന്നെങ്കിൽ.
ആമേൻ.
സ്തോത്രം.
അത് എത്ര കൊടുത്തവരും എത്ര ചെയ്തവരും അവിടെ ചെല്ലുമ്പോൾ ചിന്തിക്കും.
ആമേൻ.
പക്ഷെ അന്നാണ് അത് മനസ്സിലാകുള്ളൂ. ഇവിടെ എത്ര പറഞ്ഞാലും അതങ്ങോട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാ.
മനസ്സിലാവില്ല.
സ്തോത്രം. അല്പം വേദന സഹിക്കുമ്പോൾ, അല്പം പ്രതികൂലം സഹിക്കുമ്പോൾ, അതിന്റെ മധ്യത്തിൽ കുഞ്ഞെ നീ നിന്നതല്ല, നിന്നെ നിർത്തിയതാ, നിന്നെ ഒരുവൻ താങ്ങിയതാ, ഒരുവൻ നിന്നെ സൂക്ഷിച്ചതാ,
ആമേൻ. അപ്പാ.
ആമേൻ.
ഒരുവൻ നിന്റെ മേൽ കൃപ പകർന്നതാ, നിന്റെ മിടുക്കല്ലേ.
ആമേൻ.
ആമേൻ. മിടുക്ക് കൊണ്ടൊന്നും കർത്താവിനോട് കൂടെ ആർക്കും നടക്കാൻ പറ്റില്ല.
ആമേൻ.
ആമേൻ, ആമേൻ.
സ്തോത്രം. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ.
പുറത്ത് വിശ്വാസം.
അടുത്ത വാക്ക്, മനുഷ്യൻ വെറും നിഴലായി നടക്കുന്നു നിശ്ചയം.
ആമേൻ.
വെറും നിഴലായി.
നിങ്ങളെ.
ഒന്ന് ചിന്തിച്ചാ മതി. ചില സമയത്ത് നല്ല ഉദിച്ചു നിൽക്കുന്ന സൂര്യപ്രകാശം നിൽക്കുമ്പോൾ മേഘം അതിന് താഴെ വരുമ്പോൾ എന്ത് ചെയ്യും? അതിന്റെ പ്രതിഫലനം ഭൂമിയിലുണ്ടാകും.
ആമേൻ.
അല്പസമയത്ത് പിന്നെ നോക്കിക്കഴിയുമായി ഇപ്പൊ തന്നെ എന്തുണ്ടായിരുന്നു?
ആ സ്തോത്രം.
ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തില്ല? ആശ്വാസമില്ല. അതെന്ത് ചെയ്തു? അതങ്ങ് മാറിപ്പോയി.
ആമേൻ.
അത്രേ ഉള്ളൂ മനുഷ്യൻ. അവനാണ് ചോദിക്കുന്നത്, ഞാൻ ആരാണെന്ന് അറിയാമോ? നീ ആരാ?
ആമേൻ.
പൊടി.
ആമേൻ. നിഴല്.
സ്തോത്രം. അത്രേ ഉള്ളൂ. എത്ര മിടുക്കുള്ളവനും ആമേൻ, അത്രയ്ക്കേ ഉള്ളൂ.
ആമേൻ.
പക്ഷേ എന്നാൽ നിന്റെ കൂടെയുള്ളവൻ, വചനം പറയുന്നു, ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ.
ആമേൻ.
ഹല്ലേലൂയ. ആ വലിയവനോട് ചേർന്ന് നീ നിന്നാൽ കുഞ്ഞേ, നിന്നെ ഇല്ലാതെയാക്കുവാൻ, നിന്നെ തകർക്കുവാൻ, നിന്നെ ഹല്ലേലൂയ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാതെ വേണ്ടോ സൂക്ഷിക്കുന്ന ആ ദൈവകരം, ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയും.
ആമേൻ.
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 അത് ഏത് സാഹചര്യത്തിലും അനുഭവിപ്പാൻ കഴിയും.
ആമേൻ.
അത് ഏത് പ്രതികൂലത്തിലും അനുഭവിപ്പാൻ കഴിയും. അത് വരച്ചു കാട്ടിയതാണെന്നേ ഈ പഴയ നിയമ പുസ്തകം.
ആമേൻ.
അതിനാണ് ഈ അറുപത്തിയാറ് പുസ്തകത്തിനകത്ത് പഴയ നിയമത്തിലെ പുസ്തകങ്ങളും കൂടെ ദൈവാത്മാവ് ചേർത്ത് വെച്ചത്.
അപ്പാ സ്തോത്രം.
ആമേൻ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സംരക്ഷിക്കുന്നത് എങ്ങനെയെന്നും ദൈവം നടത്തുന്നത് എങ്ങനെയെന്നും വരച്ചു കാട്ടിയത് പഴയ നിയമ പുസ്തകത്തിലാണ്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. ആ വരച്ചു കാട്ടിയത് അല്പമായി കണ്ടവനാണ് യോഹന്നാൻ. അതിന് പരിഹാരം വരുത്തിയ, അതിന് യഥാർത്ഥമായി സ്നേഹത്തിന്റെ നിധിയായ ആ നാഥനെ കണ്ടവൻ പറയുകയാണ്, കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അത് കണ്ടവൻ പറയുകയാണ്, ഹല്ലേലൂയ, നാം ദൈവമക്കളാണ്. അത് അനുഭവിച്ച അനുഭവസ്ഥൻ പറയുകയാ.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. പക്ഷേ തിരുവചനം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം.
ആമേൻ.
അവരെ, പഴയ നിയമഭക്തരെ എന്തു ചെയ്തു? പുരാതന കാലത്തൊക്കെയും അവൻ അവരെ ചുമന്നുകൊണ്ട് നടന്നു.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. എത്ര വേദനയും എത്ര പ്രയാസവും കർത്താവ് സഹിച്ചിട്ടുണ്ടെന്നറിയാമോ?
ഹല്ലേലൂയ.
മോശയോട് പറഞ്ഞു, നീ ഒന്ന് മാറ്, ഞാൻ ഇപ്പോൾ അവരെ എന്ത് ചെയ്യാം?
അപ്പനെ ആമേൻ നശിപ്പിച്ചു.
ക്ഷണത്തിൽ
ആമേൻ. ഹല്ലേലൂയ.
മോശ ഇടുവിൽ കയറി നിന്നു.
ആമേൻ.
ഓ ഹല്ലേലൂയ.
നിന്റെ കോപം ജ്വലിക്കരുത്,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ കോപം അങ്ങനെ ജ്വലിപ്പിക്കരുത്.
ആമേൻ.
സ്തോത്രം നാഥാ.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
അവൻ ദൈവത്തെ അറിയുന്നതിന് മുൻപ്, അറിയേണ്ടതുപോലെ അറിയുന്നതിന് മുൻപ് ആയിരുന്നെങ്കിൽ കൊല്ലാൻ പറഞ്ഞേനെ. സ്തോത്രം.
കർത്താവേ.
ഒറ്റയടിക്ക് ഒരുത്തനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയവനാണ് ആര്?
മോശ.
മോശ. ഇപ്പൊ പറയുകയാണ്, അരുത് കർത്താവേ,
അപ്പാ.
സ്തോത്രം, സ്തോത്രം.
നാൽപ്പത് വർഷം കഷ്ടം എന്താണെന്ന്, ആടുകളെ മേയ്ക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവനെ തമ്പുരാൻ പഠിപ്പിച്ചു.
ഹല്ലേലൂയ. സ്തോത്രം.
പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം മറുതലിച്ചപ്പോൾ, ഇസ്രായേൽ ജനം പാപം ചെയ്തപ്പോൾ അവൻ ഇടുവിൽ കയറി നിന്ന് അരുത് ദൈവമേ, അരുത് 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 എന്ന് പറയുന്ന മോശയെ കാണുവാൻ കഴിയും.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഒന്നും കൂടെ കടന്നു പറഞ്ഞാൽ അവൻ പറയുകയാണ്, നീ അവരെ കൊല്ലുകയാണെങ്കിൽ എന്റെ പേര് ആ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളാം.
അപ്പാ. ഓ സ്തോത്രം.
ഏ നമ്മളാണെങ്കിൽ പറയുമോ?
കർത്താവേ സ്തോത്രം.
ഏ അപ്പോ ദൈവമായുള്ള ബന്ധത്തിൽ അവന്റെ ആ ഉത്തരവാദിത്തം.
എഴുതിയത്.
ആമേൻ.
അതെ, സ്തോത്രം.
അമ്മ എന്റെ പേരങ്ങ് മായ്ച്ചു കളാ, കുരുത്തക്കേട് ചെയ്ത അവരാ.
ആമേൻ.
അവൻ ഇടിവിൽ കയറി നിന്നിട്ട് തമ്പുരാനോട് പറയുകയാണ്, അവര് നിനക്ക് വേണ്ടെങ്കിൽ ഞാനും അങ്ങോട്ട് വരുന്നില്ലെന്ന്.
ഓ സ്തോത്രം.
അമ്മ പക്ഷെ വേദനയുടെ സമയത്ത് അവൻ പറയുന്നുണ്ട്, ചില സാഹചര്യങ്ങളുടെ മുൻപിൽ ഇതിന് എല്ലാത്തിനും ഞാൻ പ്രസവിച്ചാണെന്ന് വരെ ചോദിക്കുന്നുണ്ട്.
സ്തോത്രം.
കാരണം കയ്യിലിരിപ്പ് കൊണ്ടാ. അവരുടെ കയ്യിലിരിപ്പ് എന്ന് പറയുന്നത് ആ നിലയിലുള്ളൊരു കയ്യിലിരിപ്പാ. സ്തോത്രം. ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ആടുകളുടെ സ്വഭാവം തന്നെ, ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ട് പോകും. സ്തോത്രം. അവിടെ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടേ കയറും. അങ്ങനെ പല നിലകളിൽ കഷ്ടപ്പെട്ടപ്പോഴും അതിനിടിവിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ കർത്താവിനോട് ക്ഷമാപണം അപേക്ഷിക്കുന്ന മോശയെ നമുക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആ ദൈവമക്കൾക്ക് വേണ്ടി ഹല്ലേലൂയ ചുമന്നുകൊണ്ട് നടന്ന ഹല്ലേലൂയ അവസ്ഥകൾ പോലെയല്ല ഇവിടെ യോഹന്നാൻ പറയുകയാണ്, നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുകയാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ആ ദൈവ സ്നേഹത്തെ ഇന്ന് പകലൊന്ന് ഓർക്കണം കേട്ടോ. ഹല്ലേലൂയ. ഓമന പുത്രനെ നമ്മെ നിത്യതയുടെ അവകാശിയാക്കുവാൻ നാം ചെയ്ത പാതകങ്ങൾക്ക്, നാം ചെയ്ത തെറ്റുകൾക്ക് പകരമായവനെ ഏൽപ്പിച്ചു കൊടുത്തു.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ഞാനത് പലപ്പോഴും ചിന്തിച്ചിരിക്കുന്ന ചിന്തയിൽ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. മഴചാറ്റലുള്ള ഒരു കണ്ടത്തിൽ ഒരു പന്തിനു വേണ്ടി ഓടി നടക്കുന്ന കുറച്ച് പിള്ളേരെ ശ്രദ്ധിക്കണം. ആ പന്ത് അവർക്ക് തോന്നിയതുപോലെ തട്ടുകയും ചവിട്ടുകയും ചെയ്യുന്നതായ ഒരു അനുഭവത്തെ നമുക്ക് കാണുവാൻ കഴിയും. എന്നതുപോലെ ഹല്ലേലൂയ നമ്മെ സ്നേഹിച്ച് നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഹല്ലേലൂയ ചേറ്റുകണ്ടത്തിൽ ചില പിള്ളേർ പന്ത് തട്ടുന്നത് പോലെ നമ്മുടെ പ്രാണപ്രിയനെ ഹല്ലേലൂയ നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി
ആമേൻ.
ഹല്ലേലൂയ.
നമ്മെ സ്നേഹിച്ച് പിതാവ് ഏൽപ്പിച്ചു കൊടുത്തു.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഇത്ര വലിയ സ്നേഹം അതിനെ അളക്കുവാൻ കഴിയുകയില്ല.
ആമേൻ.
ദൈവമക്കളെ, ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. ഹല്ലേലൂയ. ആ സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് ദൈവാത്മാവ് രേഖപ്പെടുത്തിയ വചനങ്ങളെ കുറിച്ച് തുടർന്ന് നമുക്ക് ചിന്തിപ്പാൻ ഇടയാകട്ടെ. ആ സ്നേഹത്തിന്റെ മാധുര്യം, ഹല്ലേലൂയ, ഒരു നിമിഷം പോലും നമ്മിൽ നിന്ന് മാറാതെ ആ സ്നേഹത്തെ രുചിച്ചറിയുവാൻ, ഹല്ലേലൂയ, ആ രുചി നോക്കുവാൻ ഇടയാകത്തക്ക നിലവാരത്തിൽ നാം കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്നവരാകണം. പഴയ നിയമഭക്തന്മാരെ ചുമന്നുകൊണ്ട് നടന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ പാപം പരിഹരിപ്പാനായി അവൻ കുരിശു ചുമന്ന് പാളയത്തിന് പുറത്ത്, ഹല്ലേലൂയ, നമുക്ക് പകരമായി പരമയാഗമായെങ്കിൽ, ഹല്ലേലൂയ, ആ ദൈവ സ്നേഹത്തെ മറക്കരുത്.
ആമേൻ.
ആ സ്നേഹത്തെ ഓർത്ത് നന്ദിയുള്ള ഒരു ഹൃദയമുണ്ടെങ്കിൽ നിന്റെ ഏത് വിഷയത്തിനും പരിഹാരമാ.
ആമേൻ.
ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു നന്ദിയുള്ള ഹൃദയമാ. ആ ഹൃദയത്തിനുടമകളായി നാഥനോട് ചേർന്ന് യാത്ര ചെയ്യുവാനിടയാകട്ടെ. പരിശുദ്ധ പിതാവേ, അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ പകരണം നാഥാ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണം അപ്പനെ. അങ്ങയോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ കൃപ നൽകണോ. ദൈവിക പ്രവർത്തി കർത്താവ് വെളിപ്പെടുത്തണോ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി, ഹല്ലേലൂയ, ഞങ്ങളെ സ്നേഹിച്ച പുത്രനെ നൽകിയതായ ആ സ്നേഹത്തെ ഞങ്ങൾ ഓർക്കുന്നപ്പാ. ആ സ്നേഹത്തിന്റെ ആഴങ്ങളെ ഓരോ നിമിഷവും ചിന്തിച്ച് യാത്ര ചെയ്യുവാൻ കൃപ നൽകണം. ദൈവപ്രവർത്തി വെളിപ്പെടുത്തണം. മഹത്വം കർത്താവ് എടുക്കണം. കരങ്ങളിൽ പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.